കൊല്ലം കുളത്തൂപ്പുഴയിലാണ് മുദ്രാ ലോണിന്റെ പേരിൽ വ്യാപക തട്ടിപ്പ് നടന്നത്. സംഭവത്തിൽ പ്രദേശവാസിയായ രമ്യ അറസ്റ്റിലായി. ഇവരുടെ കൂട്ടാളിയായ ഭർത്താവ് ബിനുവും മറ്റൊരു പ്രതി അഞ്ചലിൽ ബ്യൂട്ടി പാർലർ നടത്തുന്ന ഭാരതീപുരം സ്വദേശി സുമിത സുദർശനും ഒളിവിലാണ്. വളരെ വിദഗ്ധമായാണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയിരുന്നത്. പ്രധാനമന്ത്രിയുടെ സ്വയം തൊഴിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലോൺ തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞായിരുന്നു പണം തട്ടിയിരുന്നത്. എഴുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ ലഭിക്കാൻ മാർജിൻ മണി എന്ന നിലയിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ലക്ഷം രൂപ വരെ അക്കൗണ്ടിൽ കാണിക്കണമെന്ന് പ്രതികൾ പറഞ്ഞിരുന്നു. ലോൺ കിട്ടുമ്പോൾ കടമായി വാങ്ങുന്ന പൈസയും അതിൽ കൂടുതൽ തുകയും നൽകി സഹായിക്കാമെന്നായിരുന്നു വാഗ്ദാനം. ഇപ്രകാരം നിരവധി പേരുടെ കയ്യിൽ നിന്നുമാണ് പ്രതികൾ പണം കൈക്കലാക്കിയത്.
രമ്യ എന്ന് പറയുന്ന രമ്യ പ്രദീപ് എന്ന് പറയുന്നത് ജസീനയാണ്. ചേച്ചി ജസീന എന്ന് പറഞ്ഞാൽ മതിയല്ലോ സാറേ. ജസീനയാണ് പരിചയപ്പെട്ടത്. ഞാൻ വീട്ടിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഇപ്പോൾ സുഖമില്ല. അങ്ങനെ ഈ ജസീന എൻ്റെ അടുത്തൊന്ന് പറഞ്ഞ്, ഇങ്ങനെ നിനക്കും ഒരു കിടക്കാടാ, കൂടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണ്ട, മോളെ പഠിത്തവും നടക്കും, അതിത്ര പൈസ തരും, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരു കിടക്കാട ഉണ്ടാവും, മോളെ കാര്യത്തിനും പൈസ എടുക്കാം എന്ന് പറഞ്ഞ് എൻ്റെ ആൾക്കാരിൽ നിന്ന് ഞാൻ പത്ത് ലക്ഷം മേടിച്ച്. എനിക്കൊത്തിരി സ്വർണ്ണമുണ്ട്, അത് ലേലമായിരിക്കുകയാണ്. എനിക്കുണ്ടെന്ന് പറയാൻ ആ സ്വർണം മാത്രമേ ഉള്ളൂ. ആ സ്വർണം നഷ്ടപ്പെടരുത് സാറേ. എൻ്റെ മോക്ക് ഇരുപത്തിമൂന്ന് വയസ്സുമായതാണ്.
ചിതറ സ്വദേശി ജസീന ദേവിയിൽ നിന്നും ഇവരുടെ പരിചയക്കാരിൽ നിന്നും ഏകദേശം എഴുപത് ലക്ഷം രൂപ പ്രതികൾ കൈക്കലാക്കി. ജസീന ദേവിയുടെ അനുജത്തി സോഫിയ ദേവിയുടെ കയ്യിൽ നിന്ന് സ്വർണവും പണവുമായി പത്ത് ലക്ഷം രൂപയോളം വാങ്ങിയതായാണ് പരാതി. കുളത്തുപ്പുഴ സ്വദേശിനികളായ ലിഷ പ്രകാശ്, ഉമാവതി എന്നിവരിൽ നിന്നും മാത്രം മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ഇവർ തട്ടിയത്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും തട്ടിപ്പ് നടത്തിയിരുന്നത്.
എന്നെ സമീപിച്ചത് വേറൊരു കുട്ടി മുഖാന്തരമാണ് ഈ രമ്യയായിട്ട് സമീപിച്ചത്. സമീപിച്ച് വരികയും അങ്ങനെ കുറച്ച് പൈസ ഇടുകയും ഇട സാമ്പത്തികമായിട്ട് ഇടണം, മാർജിൻ മണിയായിട്ട് ഇടണമെന്നും പറഞ്ഞ് അങ്ങനെ ഇട്ട് ഇട്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് പൈസ മതി എന്ന് പറഞ്ഞിട്ട് ഈ വിജി അങ്ങ് മാറുകയും എന്നെ കൊണ്ടുവന്ന കൂട്ടാളി അങ്ങ് മാറുകയും മറ്റുള്ളവരെല്ലാവരും കൂടെ ചേർന്ന് ഈ രമ്യ കുറേശ്ശെ കുറേശ്ശെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇങ്ങനെ ചീറ്റ് ചെയ്ത് മേടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു.
പണം തിരികെ ലഭിക്കാതായതോടെ തട്ടിപ്പിനിരയായവർ പരാതി നൽകി. ഇതിനു പിന്നാലെയാണ് രമ്യയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ രമ്യയുടെ ഭർത്താവ് ബിനുവും സുമിത സുദർശനനും ഒളിവിൽ കഴിയുകയാണ്. ഒളിവിലിരുന്നും സംഘം ഫോണിൽ ബന്ധപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതായി പരാതിക്കാർ പറഞ്ഞു. കൂടുതൽ ആളുകൾ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നും തട്ടിപ്പിന്റെ വ്യാപ്തി കൂടുതലാണെന്നുമുള്ള സൂചനയാണ് പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന് ലഭിച്ചത്. അതുകൊണ്ട് വിശദമായ അന്വേഷണം നടത്തുമെന്ന് കൊട്ടാരക്കര റൂറൽ എസ് പി പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ രമ്യയെ റിമാൻഡ് ചെയ്തു. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.